ആ.
ഇത് ആദ്യം കൊണ്ടുവന്ന കട്ട കേട്ടോ, വേണ്ട, ഇത് ഈ തോണ കൊണ്ടുവന്ന കട്ട അതിൻ്റെ കൂട്ടത്തിലുള്ളത് കണ്ടോ? ആ കട്ടയ്ക്ക് എന്ത് കുഴപ്പമില്ലാന്ന്. ഞാൻ ആരും അറിയാതെ കഴിഞ്ഞോണം ഈ കട്ട ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവനെ വിളിച്ച് ഇവിടെ വരുത്തി എൻ്റെ ഈ അവസ്ഥയെല്ലാം കണ്ട് ഞാനും കുഞ്ഞും ഈ വെയിലത്തിരുന്ന് ഉരുവാന്നും പറഞ്ഞ് എല്ലാം പറഞ്ഞു വിട്ടു. ആ മൂന്ന് നാലാമത്തെ മാസമാണ് ഇത് ഈ പെര പൊളിച്ച് ഇവിടെ വന്ന് ഞങ്ങൾ കിടക്കും ഈ വെയിലത്തും മഴയത്തും. ഈ മാതിരി തുടങ്ങിയ മനുഷ്യൻ എന്ത് ചെയ്യും? ഈ എന്നെ പോലെയുള്ള ഈ മാതിരി ചെയ്താ.
എവിടുന്നാണ് അത് വാങ്ങിയത്?
ഇത് വാങ്ങിയേക്കണത് അമലിൻ്റെ അടുത്തുനിന്ന്, അമൽ സുരേഷിൻ്റെ ചെമ്പൻകുഴിയിലെങ്ങാണ്ടാന്ന് തോന്നുന്നു ആ കട്ടക്കളം, അവിടെ നിന്ന് മേടിച്ച കട്ടയാണിത്. ഒന്ന് അഞ്ഞൂറ് കട്ട ഞാൻ പണിതു. അഞ്ഞൂറ് കട്ടയ്ക്ക് അയ്യായിരം രൂപയാണ് ഇവിടെ നമുക്ക് ചുമന്ന് ഇവിടെ വന്നെങ്കിൽ. ആ സാധനം രണ്ടാമത് ഞാനിത് ഇതേപോലെ കണ്ട് അത് പൊളിപ്പിച്ച് രണ്ടാമത് കട്ട കൊണ്ടുവന്നു. തൊള്ളായിരത്തമ്പത് കട്ട കൊണ്ടുവന്നതിന് കുഴപ്പമില്ലായിരുന്നു. രണ്ട് പ്രാവശ്യമായിട്ട് കൊണ്ടുവന്ന റോട്ടിൽ തട്ടി റോട്ടിലാ ചാടിയ ആ കട്ട പൊട്ടിപ്പോയില്ല. ഈ തവണ ഇത് ഇരുന്നൂറ്റമ്പത് കട്ടയാണെന്നാ പറഞ്ഞത്. നാലിൻ്റെ നൂറും നൂറ്റമ്പത് നല്ല കട്ടയാന്ന് പറഞ്ഞു, വലിയ കട്ട. ആ കട്ടയ്ക്കകത്താണ് ഇപ്പം ഇതേപോലത്തെ പരിപാടി. ഈ സമയമായി. ഇന്നലെ ഒരു സമയത്ത്, ഇന്നലെ മിനിങ്ങാന്ന് ഞാനിത് കണ്ടു. ഇന്നലെ ഞാൻ ജിംസിയുടെ വീട്ടിൽ മെമ്പറിൻ്റെ വീട്ടിൽ പോയി ഈ കട്ട രണ്ട് കൂട്ടം കൊണ്ടുപോയി ഞാൻ കാണിച്ചു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഈ സമയം വരെയായിട്ട് എന്നെ വിളിക്കുകയോ അവരന്വേഷിക്കുകയോ ആ ഒന്നും ചെയ്തിട്ടില്ല. ഈ രീതിയിൽ തുടങ്ങിയാൽ ഇത് കൊണ്ടുപോയി കെട്ടണ പണിയാണല്ലോ അല്ലേ? ഇത് ലിൻഡിൽ പൊക്കാക്കി വെച്ചിട്ടുണ്ട്. പത്ത് പൈസ നമ്മുടെ കയ്യിലില്ല. ഇനി പഞ്ചായത്തിൽ നിന്ന് പൈസ കിട്ടിയാലാണ്. ഇപ്പൊ പണിതേക്കണ കട്ടയ്ക്ക് കുഴപ്പമില്ല, ആ പണിതേക്കണ അത്രയും കട്ടയ്ക്ക്. ബാക്കി ഇതേ കൊണ്ടുവന്നേക്കണ കട്ടയ്ക്കകത്ത് ഇതേ രീതിയിലുള്ള അത് റോഡിൽ ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചു തരാം കട്ട കിടക്കണേ. ഇത് ഇത് മനുഷ്യൻ മേടിച്ചിട്ട് പോണതല്ലേ? അവനറിയാം ഇവിടെ അന്വേഷിക്കാനും നോക്കാനും ഒന്നും ആരുമില്ല. എൻ്റെ അവസ്ഥ ഇന്നതാണെന്ന് എല്ലാം അവനറിയാം. ഇത് വന്ന് കണ്ടേച്ചും പോയതാ ഈ ഇതിനകത്തുള്ള ഞങ്ങളുടെ ഈ കിടപ്പും ഇതും എല്ലാം അറിയാവുന്നവനാ. അല്ലെങ്കിൽ പിന്നെ ശരിയാ, പുറത്ത് നാട്ടുകാരനാണെങ്കിൽ ശരിയാ. പണിയണവനെ ഞാൻ എനിക്ക് കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അഞ്ഞൂറ് കട്ട ഞാൻ പൊളിപ്പിച്ചു. അഞ്ഞൂറ് കട്ട പണിക്കൂലിയും കൊടുത്ത് ചെയ്ത കാര്യമാണ്. എന്നിട്ട് അവന് അതിന് പകരം കട്ട കൊടുത്തു വിട്ടിട്ട് ആ കട്ടയ്ക്ക് കുഴപ്പമില്ലായിരുന്നു. തൊള്ളായിരത്തമ്പത് കട്ട രണ്ടാമത് വന്നു, ആ കട്ടയ്ക്ക് കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വന്ന കട്ടയാണ് ഇങ്ങനെ പൊളിച്ചും പൊളിഞ്ഞും ഇരുന്നോണ്ടിരുന്ന അതിനകത്ത് ഞങ്ങൾക്ക് കിടക്കണ്ടേ?
ആദ്യം കുഴപ്പം വന്നു കഴിഞ്ഞപ്പം അവിടെ നിന്ന് തന്നെ വേറെ എവിടെ നിന്നെങ്കിലും കട്ട എടുക്കാമായിരുന്നില്ലേ?
അതെന്നാന്ന് അങ്ങനെ പറഞ്ഞില്ല. അവൻ പകരം കട്ട കൊടുത്തു വിടാ, കുഴപ്പമില്ല എന്നൊക്കെ ഇവിടെ വന്ന് പറഞ്ഞേച്ചു പോയി.
അപ്പം അങ്ങനെ ആയിക്കോട്ടെ എന്ന് വെച്ചു. എന്നിട്ട് തൊള്ളായിരത്തമ്പത് കട്ട വന്നു, നല്ല കട്ട. ഇത് ഈ കാണുന്ന ജനം മുഴുവനും കണ്ട. ഇത് ഞാൻ പല സ്ഥലത്തും കൊണ്ട് ഇപ്പം ഈ കട്ട ഇന്ന് ഞാൻ കാണിച്ചു കൊടുത്തു. അവർ ചോദിക്കണേ ഇത് വെച്ച് പെര പണിത് കഴിഞ്ഞാൽ അതിനകത്ത് എങ്ങനെ കിടക്കാനാണെന്നാണ് ചോദിക്കണേ. ഈ കട്ട ഇത് എവിടെ നിന്ന് എടുത്തേ എടുത്തേന്നാണ് ജനങ്ങൾ ചോദിക്കണേ. എന്തെങ്കിലും ഒരു തീരുമാനം വേണ്ടേ ഇതിനാ? ഞാൻ ഇനിയും എൻ്റെ കയ്യിൽ ഈ ഇഞ്ചക്ഷൻ എടുത്ത് എന്നെ ഈ പരുവാക്കി ഞാൻ വെച്ചു. പത്ത് രൂപയുടെ പണി എനിക്ക് എടുക്കാൻ പാടാത്ത പരുവാക്കി. ഒരു കുഞ്ഞിനെ എനിക്ക് വളർത്താനുണ്ട്. ആ കൊച്ചിന് പഠിക്കാൻ പോലും ഒരു പത്ത് രൂപ എനിക്ക് കിട്ടണില്ല. എന്നിട്ട് ഇപ്പോൾ സർക്കാരിൻ്റെ നാല് ലക്ഷം രൂപയുണ്ട്. അതും കൊണ്ട് ഞാൻ മേടിച്ചു കൊണ്ടുവന്ന മുതലാണ് ഈ കിടക്കുന്നത്. ഇതിനാരും ചോദിക്കാനും പറയാനും ഇല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാ? എനിക്ക് ഈ കട്ട എടുക്കണോടത്തും എല്ലായിടത്തേക്കും പോകാൻ പറ്റുമോ? കട്ട തിന്നു നോക്കാൻ പറ്റുന്ന സാധനമാണോ? ഇത് ഉതിർന്ന് കിടക്കണ കാണുമ്പോഴല്ലേ നമ്മളിത് നോക്കണേ, ടെസ്റ്റ് ചെയ്ത് നോക്കണേ. അവനറിയാൻ പാടില്ല, ഇതെങ്ങനെ സംഭവിച്ചു എന്നറിയില്ല, എനിക്ക് ഒരറിവില്ല, അങ്ങനെ എങ്ങനെയാണെന്നൊക്കെ അവൻ പറഞ്ഞു. പക്ഷെ അതുകൊണ്ട് കാര്യമായി, അവൻ്റെ സ്ഥലത്തുനിന്ന് കൊണ്ടുവന്നാണല്ലോ ഈ കട്ട, വേറെ ഒരു സ്ഥലത്തുനിന്ന് ഇവിടെ ഒരു കട്ടയും കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഞാൻ ഉണ്ടാക്കണതുമല്ല.